ഇന്ത്യയിൽ ഏറെക്കാലമായി കാത്തിരിക്കുന്ന ജനസംഖ്യാ സെൻസസ് സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. തുടക്കത്തിൽ 2021-ൽ ഷെഡ്യൂൾ ചെയ്തിരുന്ന സർവേ കോവിഡ് കാരണം വൈകിയിരുന്നു. കണക്കെടുപ്പ് വൈകുന്നത് സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും നയരൂപീകരണ വിദഗ്ധരിൽ നിന്നും കാര്യമായ വിമർശനം ഉയരാൻ കാരണമായിട്ടുണ്ട്. 2021-ലെ കണക്കില്ലാത്തതുകൊണ്ട് ഇപ്പോഴും കണക്കാക്കുന്നത് 2011-ലെ ഡാറ്റയാണ്. സെൻസസിനായി 8,754 കോടി 23 ലക്ഷം രൂപയും ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ പുതുക്കുന്നതിനായി 3,941 കോടി 35 ലക്ഷം രൂപയും കേന്ദ്ര മന്ത്രിസഭ ആദ്യം അംഗീകരിച്ചിരുന്നു. എന്നാൽ 2024-25-ലെ കേന്ദ്ര ബജറ്റിൽ ഈ വിഹിതം 2021-22-ൽ നീക്കിവെച്ച 3,768 കോടി രൂപയിൽ നിന്ന് 1,309 കോടി രൂപയായി വെട്ടിക്കുറച്ചു. ഈ ബജറ്റ് കുറവിൽ ഈ വർഷം സെൻസസ് തുടരുമോ എന്ന സംശയം ഉയർത്തിയിട്ടുണ്ട്. സെൻസസിന് മതിയായ ഫണ്ട് ലഭിക്കാത്ത ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് കഴിഞ്ഞ മാസം നിരാശ പ്രകടിപ്പിച്ചിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതാദ്യമായാണ് സർക്കാർ കൃത്യസമയത്ത് സെൻസസ് നടത്തുന്നതിൽ പരാജയപ്പെട്ടതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വരാനിരിക്കുന്ന സെൻസസ് 2021 പൗരന്മാരെ സ്വയം എണ്ണാൻ അനുവദിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സെൻസസ് ആയിരിക്കും. ഡാറ്റാ ശേഖരണം കാര്യക്ഷമമാക്കാനും കൃത്യത മെച്ചപ്പെടുത്താനും ഇത് ലക്ഷ്യമിടുന്നു. അതേസമയം അടുത്ത സെൻസസ് നടത്തണമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെങ്കിലും ജാതി സെൻസസ് ഉൾപ്പെടെയുള്ളവ ചർച്ചകളിൽ പുരോഗമിക്കുകയാണ്. അടുത്ത സെൻസസിൽ ആളുകളുടെ ജാതി രേഖപ്പെടുത്തുന്നതിനുള്ള കോളം ഉൾപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ തീരുമാനമായിട്ടില്ലെന്നാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മാധ്യമത്തോട് പ്രതികരിച്ചത്. 2023-ൽ ബീഹാർ ജാതി സെൻസസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. ആളുകൾക്ക് അവരുടെ ജാതി തിരഞ്ഞെടുക്കുന്നതിന് 215 വിഭാഗങ്ങളുടെ ലിസ്റ്റ് ഉപയോഗിച്ച് കണക്കെടുപ്പ് നടത്തുന്നവർ ഓഫ്ലൈനായും ഡിജിറ്റലായും ഡാറ്റ ശേഖരിച്ചു. അതുപോലെ 2015-ൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ കർണാടക ജാതി സെൻസസ് നടത്തിയെങ്കിലും അതിന്റെ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല.